ഏതാണ്ട് ജൂനിയർ മാൻഡ്രേക്ക് എന്ന സിനിമയിലെ ജഗതിയുടെ കഥാപാത്രത്തെയാണ് kerala ത്തിൽ ഇപ്പോൾ ഗവർണർ അനുസ്മരിക്കുന്നത്.
ഗവർണറുടെ നയപ്രഖ്യാപനത്തിന് മേൽ നന്ദി പ്രമേയ ചർച്ച സഭയിൽ നടക്കുകയാണ്. ഏറ്റവും അവസാനം പ്രസംഗിച്ച CPM-നോട് പ്രസംഗിച്ച വ്യക്തി അഴീക്കോട് MLA സുമേഷാണ്. അഴീക്കോട് MLA KV Sumesh ഗവർണറെ വിശേഷിപ്പിച്ച രീതിയുണ്ട്, അത് കേൾക്കേണ്ടതാണ്. ജൂനിയർ മാൻഡ്രേക്കിലെ ജഗതിയെ പോലാണ് നമ്മുടെ ഗവർണർ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, രൂക്ഷമായിട്ട് ഗവർണറെയും പ്രതിപക്ഷ VD സതീശനെയും പ്രതിപക്ഷത്തിനെയും BJPയും കേന്ദ്ര സർക്കാരും നല്ല ഒന്നാന്തരമായിട്ട് വിമർശിച്ചിട്ടുമുണ്ട്. നല്ല ഒന്നാന്തരം തീപ്പൊരി പ്രസംഗമാണ്. ജൂനിയർ മാൻഡ്രേക്കിലെ ജഗതി ശ്രീകുമാറിനെ ഓർമ്മ വരുന്നു എന്നാണ് ഗവർണറെ കുറിച്ച് കൃത്യമായിട്ട് KV Sumesh പറയുന്നത്. മാത്രമല്ല, നേരത്തെ മുൻ മന്ത്രിയും മുതിർന്ന നേതാവുമായ KK Shailaja ടീച്ചറും പറഞ്ഞിരുന്നു, വിഖ്യാത ഹാസ്യ കഥാപാത്രമായിട്ടുള്ള കീലേരി അച്ചുവിനെയാണ് ഗവർണറെ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. വ്യക്തമാണ്, കഴിഞ്ഞ 2 ദിവസം കൊണ്ട് ഗവർണറുടെ കടക്കലെ ഷോ കഴിഞ്ഞതിന് ശേഷം നല്ല ഒന്നാന്തരം കോമഡി കഥാപാത്രമായിട്ട് ഗവർണർ മാറിയിട്ടുണ്ട്. വളരെ ബഹുമാനം കൊടുക്കേണ്ട ഒരു പദവിയിലിരിക്കേണ്ട വ്യക്തി ചെയ്യേണ്ട കാര്യങ്ങളല്ല ചെയ്തത്. അതിൻ്റെ പരിണത ഫലങ്ങളാണ് ഇപ്പോൾ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്.
ഗവർണറുടെ പദവി ഭരണഘടനാപരമായി നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. 1974 ഷംസീർ സിംഗ് കേസിൽ സുപ്രീം കോടതിയുടെ 7 അംഗ ബെഞ്ചിന്റെ സുപ്രധാനമായ വിധിയുണ്ട്. അതിൽ മലയാളിയായിട്ടുള്ള കൃഷ്ണയ്യരും ആ ബെഞ്ചിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഒരു എലക്ട് ചെയ്ത ജനാധിപത്യത്തിലെ ഗവൺമെന്റാണ് സാർ ഏറ്റവും പ്രാമുഖ്യം. അതിന് മേലെയല്ല മിസ്റ്റർ arif mohammed khan എന്ന ഗവർണർ. ഏതാണ്ട് ജൂനിയർ മാൻഡ്രേക്ക് എന്ന സിനിമയിലെ ജഗതിയുടെ കഥാപാത്രത്തെയാണ് kerala ത്തിൽ ഇപ്പോൾ ഗവർണർ അനുസ്മരിക്കുന്നത്. arif mohammed khan kerala ത്തിലെ ചരിത്രം അറിയാത്തതുകൊണ്ടാണ്. സർ CP അയ്യരെ നാടുകടത്തിയ ജനാധിപത്യ പാരമ്പര്യമുള്ള നാട്ടിൽ ഇവിടെ kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയും ജനാധിപത്യത്തെയും തകർക്കാൻ BJP ഗവൺമെന്റിന്റെ അച്ചാരം വാങ്ങി വന്നാൽ ഈ ജനാധിപത്യ kerala അതിന് വഴങ്ങില്ല എന്ന് പ്രഖ്യാപിക്കുന്ന അത്യുജ്വലമായ ജനകീയ പ്രതിഷേധം ഈ kerala ത്തിലുണ്ടാവും. ആരെ BJPയും നരേന്ദ്രമോദിയും കാണിച്ചിട്ട് kerala ത്തെ ഭയപ്പെടുത്താന്നുള്ളതാ ഈ kerala ത്തിലെ ഗവൺമെന്റ്. സർ, ഒരു ലോകസഭാ ഇലക്ഷനിലേക്ക് പോവല്ലേ? UDF എംപിമാർ 5 വർഷമായില്ലേ 18 പേര് പാർലമെന്റിൽ ഇരിക്കുന്നു. kerala ത്തോട് ഇത്രമേൽ വൈരനിര്യാതന ബുദ്ധി കാണിക്കുന്ന ഘട്ടത്തിൽ കമ എന്നൊരക്ഷരം പറഞ്ഞു. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് kerala ത്തോട് ചെയ്യുന്ന കണ്ട ഇവിടെ ബഹുമാന്യരായിട്ടുള്ള അംഗങ്ങളെല്ലാം നേരത്തെ വിശദീകരിച്ചു. kerala എല്ലാ മേഖലയിലും നീതി ആയോഗിന്റെ തന്നെ, കേന്ദ്ര ഗവൺമെന്റിന്റെ നീതി ആയോഗിന്റെ അടുത്തിടെ അവർ നടത്തിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സിൽ 0.55% kerala. kerala ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേറ്റാണ്. ഇന്ത്യയിൽ അങ്ങനെ അഭിമാനിക്കാൻ പറ്റുന്ന വേറെ ഏത് സ്റ്റേറ്റാണ് ഉള്ളത്?
Kerala എല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ ഭരണകാലത്ത് എല്ലാ രംഗത്തും ആധുനികമായ വികസന കാഴ്ചപ്പാടിനെ ഏറ്റവും സമർത്ഥമായിട്ട് മുന്നോട്ട് പോയില്ലേ? ഈ ലോക്സഭാ ഇലക്ഷന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുമ്പോ Kerala ത്തിൽ നിന്ന് ജയിച്ചു പോയ 18 UDF എംപിമാർ അവർ Kerala ത്തിന് വേണ്ടി പാർലമെന്റ് സ്വീകരിച്ച സമീപനം എന്താ? Kerala വിരുദ്ധ രാഷ്ട്രീയമാണ്, Kerala ത്തെ അപമാനിക്കലാണ്, Kerala ത്തിന്റെ വികസനത്തെ തടയലാണ്. കെ-റെയിൽ പദ്ധതി Kerala ത്തിന് അനുവദിക്കാൻ പാടില്ല എന്ന് പാർലമെന്റിൽ പറയുന്ന ഒരു UDF എംപിയെ നമ്മൾ കണ്ടില്ലേ? നിങ്ങൾ ആരുടെ കൂടെയാ? ആരുടെ താല്പര്യം സംരക്ഷിക്കുന്നത്? ഈ നാടിൽ ജനിച്ച്, ഈ നാട്ടിൽ വളർന്ന്, ഈ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, ഈ നാട്ടുകാരുടെ വോട്ട് വാങ്ങി പാർലമെന്റ് പോയിട്ട് Kerala ത്തിന് കൊടുക്കണ്ട എന്ന് പറയുന്നത് ഏത് മര്യാദ? ഏത് മര്യാദയാണ് സാർ? എന്തൊരു രീതിയാണിത്? കഞ്ചിക്കോട് കോച്ച് ഫാക്ടറി എത്ര കാലമായി തന്നോ? എയിംസ് മോഡൽ മാതൃകയുള്ള ആശുപത്രി ഈ Kerala ത്തിന് തന്നോ? ഇവിടെ എന്തോ മഹാവികസനം നടന്നു എന്നാണ് മോഡിയും കൂട്ടരും പറയുന്നത്. എന്താണ് സാർ Kerala ത്തിൽ കഴിഞ്ഞ 10 വർഷത്തെ അനുഭവം എടുത്താൽ ഈ Kerala ത്തിൽ നൽകിയിട്ടുള്ള വികസനം എന്താ? BJPക്കാർ പറയട്ടെ, നമുക്ക് ജനസംഖ്യാ അനുപാതത്തിൽ തരേണ്ട നികുതി പോലും തന്നിട്ടില്ല. BJPക്കാർക്ക് Kerala ത്തിലെ ജനങ്ങളുടെ വോട്ട് വേണം, Kerala ത്തിലെ ആളുകളെല്ലാം വോട്ട് ചെയ്യണം. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി 2 തവണ Kerala ത്തിൽ വന്നു, കേന്ദ്രമന്ത്രിമാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Kerala ത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. സാർ, 57 മുതൽ ആരംഭിക്കുന്ന Kerala ത്തിന്റെ ജനാധിപത്യ പാരമ്പര്യത്തിൽ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു സാമാന്യ മര്യാദ ഉണ്ട്. ആ മര്യാദ ഏത് പാർട്ടിയാണെങ്കിലും നാടിന്റെ ഒരു പൊതു പ്രശ്നം വന്നാൽ ആ പ്രശ്നത്തിൽ എല്ലാവരും യോജിച്ചു നിന്ന് അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് മര്യാദ. ഈ പ്രതിസന്ധി രാവിലെ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് വിശ്വനാഥ് പറഞ്ഞ് ഇവിടെ പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ധനമന്ത്രി കൃത്യമായി അതിന് മറുപടി പറഞ്ഞു. എങ്ങനെയാണ് 2-ഓ 3-ഓ മാസത്തെ കുടിശ്ശിക ഉണ്ടാവുന്നത്? എന്തുകൊണ്ടാ ആ കുടിശ്ശിക വരുന്നത്? 57 മുതൽ ആരംഭിച്ച ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലത്ത് എപ്പോഴെങ്കിലും പ്രഖ്യാപിച്ച ഏതെങ്കിലും പദ്ധതി നടപ്പിലാക്കാത്ത അനുഭവം ഇവിടെ ഉണ്ടായിരുന്നോ? ഈ ഗവൺമെന്റ് തന്നെ 2016 ആരംഭിച്ചിട്ടുള്ള pinarayi vijayan നേതൃത്വം കൊടുത്ത ഗവൺമെന്റ്, ആ ഗവൺമെന്റ് അല്ലേ സാർ 1600 രൂപയായിട്ട് പെൻഷൻ പ്രഖ്യാപിച്ചതും 60 ലക്ഷം കുടുംബങ്ങൾക്ക് കൊടുത്തതും 18 മാസത്തെ കുടിശ്ശിക കൊടുക്കാനുണ്ടായിരുന്നത് കൊടുക്കാതിരുന്ന അന്ന് ധനമന്ത്രി മറുപടി പറഞ്ഞപ്പോ നേരത്തെ കൊടുത്തു തീർത്തത് ഉൾപ്പെടെ ബാക്കി വന്ന കാര്യമാണെന്ന് മറുപടി പറഞ്ഞു. അതാണെന്ന് രാവിലെ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ അവതരിപ്പിച്ചത്. ക്ഷേമ പെൻഷനെ ഏറ്റവും ഫലപ്രദമായിട്ട് കൊടുത്തു തീർത്ത, അത് ഏറ്റവും നന്നായി ചെയ്ത LDF government. ഇപ്പോഴുള്ള പ്രതിസന്ധി എന്താ സാർ? ഇത് മാത്രമല്ല, ഭാവി വികസനത്തെയും ബാധിക്കും. 57,400 കോടി രൂപ തരാനുണ്ട് പാർലമെന്റിൽ. എന്നാൽ ഞങ്ങളുടെ നാടിന് Kerala ത്തിന്റെ പൊതുവിഷയം, ആ പൊതുവിഷയത്തിന്റെ ഭാഗമായിട്ട് പാർലമെന്റിൽ Kerala ത്തിന് തരാനുള്ളത് തരണം എന്ന് പറയാൻ എന്തുകൊണ്ടാണ് Kerala ത്തിൽ നിന്ന് ജയിച്ചു പോയ ഒരു UDF MPയും തയ്യാറാവാതിരുന്നത്?
kerala ത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്നതിന് പകരം ആരുടെ താല്പര്യമാണ്? ഈ ലൈസനാണ്. BJP government, governor, UDF ഈ സഖ്യം kerala ത്തെ തകർക്കാൻ ഒരു പത്മവ്യൂഹം ചമയ്ക്കുന്നു എന്ന് വേണം സാർ നമ്മൾ കരുതാൻ. UDF എക്കാലത്തും ഗവർണറുടെ കൂടെ ചേർന്ന് BJP ഗവൺമെന്റിന്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന സമീപനം സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടല്ലേ നമുക്ക് ഈ കാര്യങ്ങളെ കാണാൻ പറ്റൂ. നവകേരള സദസ്സ് നടന്നു. ഇതപര്യന്തമുള്ള kerala ത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിൽ ഇന്ത്യയിൽ, kerala ത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ എവിടെയെങ്കിലും നവകേരള സദസ്സ് എന്ന ഇതുപോലുള്ളൊരു പ്രോഗ്രാം മുഖ്യമന്ത്രിയും മന്ത്രിമാരും നാട്ടിലെ ജനങ്ങളെ ആകെ അഭിസംബോധന ചെയ്യുന്ന ഒരു പ്രോഗ്രാം നടന്നു. ജനാധിപത്യത്തിന്റെ ഉൾക്കരുത്ത് എന്ന് പറയുന്നത് ജനങ്ങളുമായിട്ട്, ജനങ്ങളാണ് രാജാക്കന്മാർ, ആ ജനങ്ങളുമായിട്ടുള്ള സംവാദമാണ്. സാർ, ഈ kerala മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് അത് സമാപിക്കുമ്പോ kerala ത്തിൽ അഭൂതപൂർവമായ ജനമുന്നേറ്റം ഉണ്ടായില്ലേ? സ്ഥലജല വിഭ്രാന്തി ഉണ്ടായി. നിങ്ങൾ ബഹിഷ്കരിച്ചു, ബഹിഷ്കരിച്ച ശരി, ജനാധിപത്യപരമായി നിങ്ങൾക്ക് ബഹിഷ്കരിക്കാം. ആ ബഹിഷ്കരിച്ച് നിങ്ങൾ പിന്നീട് ചെയ്താ എന്താ സാർ? ബഹിഷ്കരിച്ച യൂത്ത് congress ഇന് എന്താ നവകേരളത്തിൽ കാര്യം? വണ്ടിക്ക് മുന്നേ ചാടുക. വണ്ടിക്ക് മുന്നേ ചാടി എന്ത് സംഭവിക്കും? മുഖ്യമന്ത്രിയെ ഷൂസ് എറിയുക, മുഖ്യമന്ത്രിയുടെ പോകുന്ന വാഹനത്തിന് നേരെ ഷൂസ് എറിയാൻ ശ്രമിക്കുക. സാർ, നവകേരളം എന്ന ആധുനിക kerala, പുതിയ തലമുറ വികസന പ്രശ്നങ്ങൾ, നമ്മുടെ kerala ഇനിയും ഒരുപാട് മുന്നോട്ട് പോകണം. നേരത്തെ മെമ്പർമാർ പറഞ്ഞു, പുതിയ kerala പുതിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നു. ഒരു റെസിഡൻഷ്യൽ ഏരിയ ആയിട്ട് kerala മാറുന്നു. ജീവിത ചുറ്റുപാടിൽ, അതിന്റെ വളർച്ചയിൽ, ആധുനിക സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഭാഗമായി നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകണം. ഭാവി kerala എങ്ങനെ എന്ന് ചർച്ച ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടെന്ന് പറയാം. പക്ഷെ ഞങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടെന്ന് പറഞ്ഞ് ബദൽ വികസന കാഴ്ചപ്പാട് അവതരിപ്പിക്കാം. ബഹിഷ്കരിച്ചവരെന്തിനാണ്? നവകേരള സദസ്സ് അലങ്കോലമാക്കാൻ ഗുണ്ടകളെ ഇറക്കി, തെമ്മാടികളെ ഇറക്കി ആ നവകേരള സദസ്സിനെ മോശമാക്കാൻ ശ്രമിച്ചത്. മറ്റതിന്റെ ഭാഗമായിട്ട് വലിയ സമരം നേരത്തെ ഇവിടെ കുഞ്ഞമ്മൂട്ടി മാഷ് പറഞ്ഞു. രാഷ്ട്രീയ kerala ത്തിന്റെ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവ് അടിക്കും, അതിശക്തമായിട്ട് അടിക്കും, ഏറ്റവും ശക്തമായിട്ട് അടിക്കും. അക്രമത്തിന് പ്രേരണ നൽകുന്ന നിരുത്തരവാദപരമായ സമീപനം സ്വീകരിച്ചത് kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവല്ലേ? ഇത് kerala ത്തിൽ മാറാനുള്ള കാര്യമാണോ? ഇത് kerala ത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടുള്ള കാര്യമാണോ? സാർ, നവകേരള സദസ് എന്നത് kerala ത്തിലെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സ്വീകരിച്ച ഏറ്റവും വലിയ ജനകീയ പ്രോഗ്രാമായിട്ട് മാറി. സാർ, അതുകൊണ്ട് ഒരു സംശയവും വിചാരിക്കണ്ട, UDFും BJPയും ഗവർണറും ചേർന്ന് നടത്തുന്ന ഈ kerala വിരുദ്ധ നീക്കല്ലേ, ആ kerala വിരുദ്ധ നീക്കം kerala ത്തിൽ വിലപ്പോവാകുന്നില്ല. എല്ലാ അർത്ഥത്തിലും kerala ത്തിലെ ജനങ്ങളുടെ വികാരം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്യാണ്, മുഖ്യമന്ത്രിയെ ലക്ഷ്യം വയ്ക്കുകയാണ്, അതിന് കരമായുള്ള അപസർപ്പ കഥകളെ വെല്ലുന്ന കഥകൾ അവതരിപ്പിക്കുകയാണ്. സാർ, KPCCയുടെ പ്രസിഡന്റ് അമേരിക്കയിൽ പോയി ചികിത്സിച്ചല്ലോ. ഞങ്ങൾ അതിനെതിരല്ല, നല്ലതാണ്. മുഖ്യമന്ത്രി പോയപ്പോ വലിയൊരു കത്ത് എഴുതിയല്ലോ. ഇതാ നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങളും ഞങ്ങളും ഒരുപോലല്ല. മോഡി എന്നിവിടെ പറയുന്നു, മോഡി ആണ് ഗ്യാരണ്ടി, അത് ഫേക്ക് ഗ്യാരണ്ടിയാണ്. kerala ഈ Keralam 57 മുതൽ ഇടതുപക്ഷം ഭരിച്ച് ഇപ്പോഴും തുടരുന്ന ഇടതുപക്ഷ ഭരണം, ആ ഇടതുപക്ഷ സാമ്പത്തിക നയങ്ങളാണ് Kerala ത്തിന്റെ ഗ്യാരണ്ടി. പിണറായി വിജയനാണ് Kerala ത്തിന്റെ ഗ്യാരണ്ടി, മോഡിയല്ല ഗ്യാരണ്ടി എന്ന് Kerala ത്തിലെ ജനങ്ങൾ പറയും. പക്ഷെ അവർക്ക് വിശ്വാസ്യതയുണ്ട്. മോഡി ഒന്നും Kerala ത്തിൽ തന്നിട്ടില്ല, അർഹതപ്പെട്ട നികുതി പോലും തന്നിട്ടില്ല, അർഹതപ്പെട്ട കോച്ച് ഫാക്ടറി തന്നിട്ടില്ല, അർഹതപ്പെട്ട എയിംസിന്റെ യൂണിറ്റ് തന്നിട്ടില്ല, Kerala ത്തിൽ പ്രത്യേകമായ ഒരു പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടില്ല. വർഗീയതയും കലാപവും ഈ നാട്ടിൽ ഉണ്ടാക്കി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന, മതസ്ഥാപനങ്ങളെ തകർക്കുന്ന അപകടകരമായ ആ ഗ്യാരണ്ടി Kerala ത്തിൽ വേണ്ട സാർ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നന്ന് ഈ പ്രമേയത്തെ പിന്തുണച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു.